Hi friends, welcome back to my YouTube channel Neethu Nagendran വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എനിക്ക് 1K subscribe ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കണോ. അതായത് മാക്സിമം വീഡിയോസൊക്കെ ഞാൻ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തോന്നും കുറച്ച് വെറൈറ്റി ഒക്കെ കൊണ്ടുവരാൻ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടിന്യൂ ആയിട്ട് വീഡിയോസൊന്നും ഇടാത്തത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ടിപ്സ് തന്നെയാണ്. അതായത് നമ്മളെ ഇന്ത്യക്ക് പുറത്ത്, അതായത് അറേബ്യൻ രാജ്യത്ത് നമ്മൾ ചെയ്യുന്ന ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അറേബ്യൻ ചാനലിലെ ഒരു യൂട്യൂബറുടെ വേറെന്തോന്ന് ബ്യൂട്ടി ടിപ്സ് ഞാൻ കാണാറുണ്ട് അപ്പോൾ സ്ഥിരമായിട്ട്. അപ്പോൾ അവരിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ നിങ്ങളോട്ട് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ കാണുന്നവർക്ക് മനസ്സിലാവും കുറച്ച് കളറൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ഗ്ലേസിങ് ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നും. അല്ല, എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്തോന്ന് എൻ്റെ ഫേസിൽ കുറേയൊക്കെ, അതായത് ഈ ഡാർക്കായിട്ടുള്ള കളറൊക്കെ മാറി നല്ല നല്ല എന്തോന്ന് നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് കണ്ട് സംസാരിക്കാറുണ്ട്, ആ ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നതിൽ മാറ്റമൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാർ പറയാം, നീ യഥാർത്ഥത്തിൽ ഇങ്ങനെ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യുമോ, അതോ ഞങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണെന്ന്. പക്ഷേ പിന്നെ പിന്നെ ആൾക്കാർ കണ്ടപ്പോൾ മനസ്സിലായി ഞാനും ഇതുപോലെ ട്രൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ അറേബ്യൻ രാജ്യത്തുള്ള ബ്യൂട്ടി ടിപ്സാണ്, അവർ ചെയ്യുന്നതാണ്, അവർ നിത്യേന ചെയ്യുന്ന ബ്യൂട്ടി ടിപ്സാണ്. അപ്പം ഒരു ഫേസ് പാക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു 20 മിനിറ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ ഇത് ഇനി എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ 3 ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കാം. ഒരു എന്തൊന്നും സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ടൊമാറ്റോ, ഇത് കടലമാവാണ് കേട്ടോ ആവശ്യത്തിന്, പിന്നെ നമ്മുടെ ഷാമ്പു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. തയ്യാറാക്കി ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് എൻ്റെ ഫേസിലുള്ള മാറ്റമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം പിന്നെ എന്തോന്ന് ഇപ്പോൾ സാമ്പിളായിട്ട് കാണിച്ചത് മാത്രമല്ല കേട്ടോ, ഞാൻ എന്തോന്ന് ഇപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ 2-3 വീഡിയോസൊക്കെ അവരെ കണ്ട് അതിൽ എൻ്റെ ഫേസിൽ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് പോസിറ്റീവ് ആവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ തുടർന്ന് ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കണു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, നമുക്കിനി ടിപ്സിലോട്ട് പോവാം. അതായത് ഒരു ഫേസ് പാക്കാണ്, അറേബ്യൻ രീതിയിലുള്ളൊരു ഫേസ് പാക്കാണ് അവർ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഒരു യൂട്യൂബറുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ വീഡിയോസൊക്കെ ഇപ്പം ഞാൻ അതായത് ഒരു മാസത്തോളമായിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഓരോരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് മുന്നെത്തിക്കുന്നതായിരിക്കും. അതായത് വീഡിയോസ് മാത്രമല്ല, ഞാൻ എന്തൊന്നും സ്വന്തമായിട്ട് പരീക്ഷയ്ക്ക് ശേഷം മാത്രമാണ് ആ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാറുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ആദ്യ വീഡിയോ ആണ്, അതായത് നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. ഇത് കടലമാവാണ്, പിന്നെ നമ്മുടെ ഷാമ്പ്, ഷാമ്പ് പുതിയതാണ് കേട്ടോ. അപ്പം ഞാൻ പൊട്ടിച്ച് എന്ന് വെച്ചാൽ നമുക്ക് കാണിക്കാൻ വേണ്ടി പൊട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോയാണ്, എന്നാലേ നീര് കാണത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ കടലമാവിലോട്ട് മാറ്റിയൊക്കെ ചെറിയ രീതിയിലൊരു ഹോളിട്ടിട്ട് ഈ ടൊമാറ്റോയുടെ നീര് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഇതൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഒരുപാട് രീതിയിൽ അത് വെള്ളം പോലെ വേണ്ട, നമുക്കൊരു ജെല്ല് പോലെ ആക്കി എടുക്കാം കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളേ. പിന്നെ ഒരു കാര്യം, ചിലർ കമൻ്റ് ഒക്കെ ചെയ്യും എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവർ ചിലപ്പം വീഡിയോസ് വെറുതെ കാണുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്തൊന്ന് നോക്കാതെ അതല്ലെങ്കിൽ ഫേസിൽ അപ്ലൈ ഒക്കെ ചെയ്യാതെ കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്തിട്ട് എന്താ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. അല്ല, ഇപ്പം ഞാൻ പഴയതിനെക്കാട്ടി മാറ്റം ഉണ്ടെന്ന് നിങ്ങൾ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ ടിപ്സ് ചെയ്യുന്നതിൽ എനിക്ക് കുറച്ചെങ്കിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വീഡിയോസും കാണണം കേട്ടോ. വീഡിയോസ് കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടേ, നല്ല ജെല്ല് പോലെ. ഇനി നമുക്കിതിലോട്ട് ഷാമ്പ് ശകലം എടുത്തിട്ടുള്ളേ, ഇതും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിപ്പോൾ എവിടെയെങ്കിലും പുറത്ത് നമ്മളെവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകാൻ നേരത്ത് നമുക്കൊരു ഫേസ് പാക്ക് ആക്കി തയ്യാറാക്കി ഒരു 20 മിനിറ്റ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുമ്പോൾ നമുക്ക് നല്ല ഗ്ലോയിങ് കിട്ടും. പിന്നെ നല്ല സോഫ്റ്റ്നെസ് ഫേസിൽ കിട്ടും. പിന്നെ നമ്മൾ ഒരാഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇതാ ഒരു ജെല്ലാക്കി എടുത്തിട്ടുണ്ടേ. നമുക്ക് ശകലം കൂടെ എടുക്കാം കേട്ടോ. നല്ല സ്മെല്ല് ഷാമ്പിൻ്റെ.
ഇതാ ജെല്ലാക്കി എടുത്തിട്ടുണ്ട്, പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതായത് മുഖത്ത് നല്ല കറുത്ത പാടും ഈ പിമ്പിൾസൊക്കെ വന്നിട്ട് മുഖമൊക്കെ ചുക്ക് ചുളിഞ്ഞ് ഒരുമാതിരിയൊക്കെ ഇരിക്കുന്നവർക്ക് ഇത് ഒരാഴ്ചയിൽ 3 ദിവസം യൂസ് ചെയ്യുമ്പോഴേക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. ഇതാ ഒരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. ഇതിപ്പം ജനൽ വന്ന് അടിക്കുന്ന സൗണ്ടാണ് കേൾക്കണം. കുറച്ച് നീങ്ങി വന്നിരിക്കാം കേട്ടോ. അപ്പം നമുക്ക് എൻ്റെ ഫേസിൽ എന്തുമാത്രം മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല രീതിയിൽ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഫേസ് പാക്കാണ്, ഹോം മെയ്ഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല തണുത്ത പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. ഫേസിൽ മാത്രമല്ല കേട്ടോ, ഫേസിൽ മാത്രമല്ല, നമുക്ക് കഴുത്തിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് കയ്യിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ, അതായത് വെള്ളം പോലെ ആക്കിയിട്ട് നമുക്ക് എന്തോന്ന് തക്കാളിയുടെ നീര് കൂടുതൽ എടുത്തിട്ട് ശകല ഷാമ്പ് ആഡ് ചെയ്താൽ മതിയാവും. ഇതിപ്പം നമ്മളൊരു പേസ്റ്റ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്, ഒരു ഫേസ് പാക്കാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല തണുത്ത പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ക്യാഷ് കളയുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്സുകൾ ചെയ്ത് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോയി തിളങ്ങാവുന്നതാണ്. മറ്റേ നമ്മുടെ കൈക്കാശ് കൊടുത്ത് നമ്മൾ പോയി ചെയ്തിട്ട് എട്ടിൻ്റെ പണി കിട്ടുന്നതിനെക്കാട്ടി ഹോം മെയ്ഡായിട്ട് ഇതുപോലെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുത്ത് നമുക്ക് ചെയ്ത് ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുന്നതാണ് നല്ലത്. ഇത് ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ല ഇപ്പം ഇന്ന ഏജുകാർക്ക് ഇടാനുള്ളത്, മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇടാനുള്ളത് അങ്ങനെയൊന്നുമില്ല. എല്ലാ പ്രായക്കാർക്കും യൂസബിൾ ആയിട്ടുള്ള ഹോം മെയ്ഡായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്.
ഇതിപ്പോൾ ഞാൻ ഒരു യൂട്യൂബറിൻ്റെ വീഡിയോസ് കുറേ, ഇപ്പം അറേബ്യൻ യൂട്യൂബറിൻ്റെ വീഡിയോസ് ഞാൻ കുറേ കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു 7-8 വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. നമുക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇപ്പോൾ, അതായത് ഒരാഴ്ചയിൽ 3 ദിവസം യൂസ് ചെയ്യണം. അതായത് ഒരാഴ്ചയിൽ 3 ദിവസം യൂസ് ചെയ്യണം. ഒരു മാസം നമുക്ക് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാം. കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയിൽ 3 ദിവസം വെച്ച് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് മാറ്റമുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നുണ്ട്. നല്ലൊരു ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ആവശ്യത്തിനുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറുതായിട്ട് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഒരുപോലെ ചിലവില്ലാത്ത, അതായത് വീട്ടിലെന്തായാലും ടൊമാറ്റോയും പൊട്ടറ്റോ ഒക്കെ കാണും. പിന്നെ ഒരു ഷാമ്പു മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഫേസ് പാക്കാണ്. ഏതൊരു പ്രായക്കാർക്ക് യൂസബിൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇപ്പം നല്ല തണുത്ത പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടച്ച് കളയാം വെള്ളം. മുഖം ഒന്ന് തുടച്ച് കളയാം. കൈ കിട്ടിയ തുണി അങ്ങ് എടുത്ത് തുടച്ച് കേട്ടോ. അതായത് ഈ ഭാഗമല്ല, അകത്തുള്ള ഭാഗമാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? ഇനി കുറച്ച് ചുണ്ടിൽ ലിപ്സ്റ്റിക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
മുഖത്ത് മാത്രമേ എന്തൊന്ന് വാഷ് ചെയ്തിട്ടുള്ളൂ, മുഖം മാത്രമേ വാഷ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. മുമ്പ് കഴുത്തൊന്നും വാഷ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അതായത് ലേറ്റായിട്ടാണല്ലോ ഇട്ടത്, അപ്പോൾ കുറച്ചുകൂടെ കഴിയട്ടെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ, അതായത് ഞാൻ എത്രത്തോളം നല്ല രീതിയിൽ കളർ വെച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇങ്ങനത്തെ ടിപ്സുകളൊക്കെ ഞാൻ വീട്ടിൽ സ്ഥിരം പരീക്ഷിക്കാറുള്ളതാണ്. ആദ്യമൊക്കെ എന്നെ കുറേ ആൾക്കാർ കളിയാക്കുമായിരുന്നു, വീഡിയോസിന് വേണ്ടി മാത്രമാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഞങ്ങൾ എന്തൊന്നും ഞങ്ങളുടെ ഫേസൊക്കെ ഇല്ലാതാക്കുമോ ഞങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട്. അപ്പം ഇപ്പം അതായത് 100% ഇപ്പം എന്നെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ വീഡിയോസ് ചെയ്യുന്നത് അതിനു വേണ്ടി മാത്രമല്ല, ഞാൻ ടിപ്സ് ചെയ്തതിന് ശേഷം റിസൾട്ട് പോസിറ്റീവ് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. മനസ്സിലായി കാണും. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് സാധാ ക്യാമറയാണ്, അല്ലാതെ നമുക്ക് എഫക്റ്റോ ഫിൽറ്ററോ അങ്ങനെയൊന്നും ഇടാൻ പറ്റത്തില്ല. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. നല്ല ഗ്ലേസിങ്, നല്ല ഗ്ലോയിങ് ഒക്കെ ഉണ്ടാവും. പിന്നെ നല്ല നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടെല്ലാം നല്ല രീതിയിൽ മാറും. ഒരാഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്താൽ മതി. അറേബ്യൻ ടിപ്സാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് റീൽസൊക്കെ എടുത്ത് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.
நீ அங்க கொஞ்சம் காட்டி இங்க கொஞ்சம் பூட்டி பாதி உயிர் எடுக்காதே.
என்ன கட்டி கட்டி பிடிக்க கொண்டு இடம் கடிக்க உத்தரவு கேட்காதே.
அசந்தா போதுமே அரைச்சு பார்க்கலாம்.
கசந்தா போய்விடும், கலந்தே பார்க்கலாம்.
மான் குட்டியே புள்ளி மான் குட்டியே.